वामनवः सूरचक्षसो विश्वे नो देवा।
ഗാനനിർദ്ദേശം.
हर हरिः ॐ स्वस्ति न इन्द्रो वृद्धश्रवाः स्वस्ति नः पूषा विश्ववेदाः स्वस्ति नस्तार्क्ष्यो अरिष्टनेमिः स्वस्ति न बृहस्पतिर्दधातु। बृहद्विश्वा मरुतः पृश्निमातरः शोभञ्जवानो विदधे भोजमायः अग्निजिह्वामनवः सूरचक्षसो विश्वे नो देवा।
ഗാനനിർദ്ദേശം.
हर हरिः ॐ स्वस्ति न इन्द्रो वृद्धश्रवाः स्वस्ति नः पूषा विश्ववेदाः स्वस्ति नस्तार्क्ष्यो अरिष्टनेमिः स्वस्ति न बृहस्पतिर्दधातु। बृहद्विश्वा मरुतः पृश्निमातरः शोभञ्जवानो विदधे भोजमायः अग्निजिह्वामनवः सूरचक्षसो विश्वे नो देवा।
ഗാനനിർദ്ദേശം.
ॐ नमः पार्वती पतये हर हर महादेव हर।
എല്ലാവർക്കുമുള്ള അന്നദാന പ്രസാദം റെഡിയാണ്. അതിലേക്ക് ഭക്തജനങ്ങൾ പങ്കെടുക്കാവുന്നതാണ്. അന്നപ്രസാദം ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ ഇത്രയും ദിവസത്തെ ഈ മഹാദേവ തീർത്ഥക്കരയിലുണ്ടായിരുന്ന സമൂഹ മംഗളാരതി നിർവഹിച്ചത് ഋഷികേശിലെ സ്വാമിനാരായണ ആശ്രമത്തിലെ കുട്ടികൾ, വേദ വിദ്യാർത്ഥികളാണ്. അവർക്കുള്ള ആദരവ് ഈ വേദിയിൽ തന്നെ നടക്കുന്നതാണ്. എല്ലാവരും ആരതി തട്ടിന്റെ ഭാഗത്ത് നിന്ന് മാറി നിൽക്കേണ്ടതാണ്. ആരതി തട്ടിന്റെ ഭാഗത്ത് നിന്ന് ഭക്തജനങ്ങൾ ഒഴിഞ്ഞു നിൽക്കേണ്ടതാണ്. ഇവിടെ ഇത്രയും ദിവസവും ഈ ആരതി ഭംഗിയായി അവതരിപ്പിച്ച ഋഷികേശിലെ സ്വാമിനാരായൺ ആശ്രമത്തിലെ വേദവിദ്യാർത്ഥികൾ, അവരെ നമ്മൾ നമ്മുടെ ഈ ചടങ്ങിൽ ഇവിടെ ആദരിക്കുന്നതാണ്. നമുക്കായി ഇവിടെ എത്തിച്ചേർന്നത് പാരസ് ശർമ്മ, ആദിത്യ ദേവ്, ചിരാഗ് ശർമ്മ, ഹേമന്ത് ശർമ്മ, സാഗർ ശർമ്മ, അമത് ശർമ്മ എന്നീ വിദ്യാർത്ഥികളാണ്. ഈ കുട്ടികൾ വ്യത്യസ്തമായൊരു കാലാവസ്ഥയിൽ വ്യത്യസ്തമായൊരു ഭക്ഷണ രീതിയുമായി പൊരുത്തപ്പെട്ട് ഇത്രയും ദിവസം നമ്മളുടെ ഒപ്പം സഹകരിച്ചതിന് ഇവരെ നമുക്ക് വേണ്ടിയിട്ട് പറഞ്ഞയച്ച സ്വാമിനാരായണ ആശ്രമത്തിലെ സന്യാസി വര്യന്മാർക്കും ഒപ്പം ഇവിടെ എത്തിച്ചേരാനായിട്ടും ഈ ചടങ്ങുകൾ വളരെ ഭംഗിയോട് തന്നെ നിർവഹിക്കുവാനും സാധിച്ചു. അവർക്കുള്ള ഒരു ഉപഹാരം അവരെ ഷോൾ അണിയിച്ചുകൊണ്ട് നമ്മുടെ പൂജ്യ മാതാജി അവരെ ആദരിക്കുകയാണ്. ഇതിന്റെ ബാക്കിൽ നിൽക്കുന്ന ആൾക്കാരൊന്ന് അല്പം മാറി നിൽക്കുക. അവരെ എല്ലാവരും പിന്നിൽ നിന്ന് മാറി നിൽക്കുക. അമ്മ ഓരോരുത്തർക്കായിട്ട്. ഇവിടെ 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 ചിരാഗ് ശർമ്മ. ഗാനം നിർത്തുക. ആദിത്യ ദേവ് അവസാനം നിൽക്കുന്നത് ആദിത്യ ദേവ്. പാരസ് ശർമ്മ അവസാനം പാരസ് ശർമ്മ. ഇതിനൊപ്പം ബദ്രികാശ്രമത്തിലെ എത്തിച്ചേർന്നതും ആനന്ദാണ്.